Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 100. Press meet ഏർപ്പാട് ചെയ്യാൻ വേണ്ടി ശിവ ഇറങ്ങിപ്പോയി. അപ്പോൾ റാംദേവും നീലിമയും അയാളുടെ ക്യാബിനിൽ തനിച്ചായി. അപ്പോൾ നീലിമയെ നോക്കി വീണ്ടും റാം പറഞ്ഞു, നീലിമ, താൻ എനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നുന്നു. ആരോരുമില്ലാത്ത എനിക്ക് ആരോ എനിക്ക് ഉള്ളതുപോലെ, രാംദേവ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. ഞാനിങ്ങനെ ചെയ്തത് നിങ്ങൾ എന്റെ സുഹൃത്താണെന്ന് കരുതിയാണ്. എന്നും എനിക്ക് ആ സ്നേഹം നിങ്ങളോടുണ്ടാവും. അതിന് യാതൊരു പ്രത്യുപകാരവും എനിക്കാവശ്യമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് രാംദേവ് പുഞ്ചിരിച്ചു. എന്നാ റാം പിന്നെ ഞാൻ ഇറങ്ങുവാ. ഇനിയിപ്പോൾ തനിക്ക് പ്രസ് മീറ്റിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നടക്കട്ടെ, നീലിമ പറഞ്ഞു. ശരി നീലിമ, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം കേട്ടോ, എന്തിനും ഞാനുണ്ടാവും തനിക്ക്, രാംദേവ് സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ നീലിമ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ ഗോൾഡൻ സ്റ്റാറിൽ നിന്നും ഇറങ്ങി തിരികെ അവളുടെ ഓഫീസിലേക്ക് പോയി. നീലിമ ഓഫീസിലെത്തുമ്പോൾ സമയം ഇത്തിരി വൈകിയിരുന്നു. അന്ന് കാര്യമായി ജോലികളൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടായിരുന്നു നീലിമ വൈകിയത്. അവൾ അവിടെ നിന്നും ഒരുവിധം പണികളൊക്കെ ഒതുക്കിയ ശേഷം സൂര്യയും പ്രിയങ്കയും പിക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. നീലിമ അവരെ കണ്ടിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങളായിരുന്നു. ഷൂട്ട് തീർത്ത് സൂര്യയും പ്രിയങ്കയും ചാനലുകളിൽ പ്രൊമോഷൻ പ്രോഗ്രാമും മറ്റും അറ്റൻഡ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ പ്രിയങ്കയും സൂര്യയും കാണുന്നത് പുറത്ത് അവരെ കാത്തു നിൽക്കുന്ന നീലിമയാണ്. അവര് രണ്ടുപേരും നീലിമയെ കണ്ട ഉത്സാഹത്തോടെ അവളുടെ അരികിലേക്ക് ചെന്നു. മേഡം എന്താ ഇവിടെ? പ്രിയങ്ക ചോദിച്ചു. നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വന്നത്, കയറിക്കോ, നീലിമ പറഞ്ഞു. അപ്പോൾ ഉത്സാഹത്തോടെ പ്രിയങ്ക കാറിൽ കയറി. പിന്നാലെ സൂര്യയും. അല്ല, എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ? നീലിമ ചോദിച്ചു. കുഴപ്പമില്ല മേഡം, സൂര്യ പറഞ്ഞു. അപ്പോൾ പ്രിയങ്ക ഫോണിൽ നോക്കുന്നത് നീലിമ കണ്ടു. പെട്ടെന്ന് അവളുടെ മുഖം മാറി. പ്രിയങ്ക വിഷമത്തോടെ നീലിമയെ നോക്കി. നമ്മുടെ റാം സാറിനെതിരെ എന്തൊക്കെ തരം പോസ്റ്റുകളാണോ വരുന്നത്? എനിക്കിതൊക്കെ വായിച്ചിട്ട് തന്നെ തല പെരുക്കുന്നു. അപ്പോൾ ഇതൊക്കെ അനുഭവിക്കുന്ന സാറിന്റെ അവസ്ഥ എന്തായിരിക്കും? പാവം, പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞു. ആ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഉടനെ ശരിയാവും, നീലിമ പറഞ്ഞു. അപ്പോഴേക്കും അവരൊരു റെസ്റ്റോറന്റിന്റെ മുന്നിലെത്തിയിരുന്നു. നീലിമ കാർ ഒതുക്കി നിർത്തി. വാ ഇറങ്ങ്, കുറെ ദിവസമായില്ലേ നമ്മളൊന്ന് കൂടിയിട്ട്. ഇന്ന് ഫുഡ് എന്റെ വക, നീലിമ പറഞ്ഞു. പ്രിയങ്ക ഉടനെ സന്തോഷത്തോടെ കാറിൽ നിന്നും ഇറങ്ങി. പിന്നാലെ സൂര്യയും. സൂര്യയുടെ മുഖത്ത് നല്ല ക്ഷീണം തെളിഞ്ഞിരുന്നു. അവർ മൂന്നുപേരും റെസ്റ്റോറന്റിൽ കയറി. ഒരു ടേബിളിൽ ചെന്നിരുന്ന നീലിമ വെയിറ്ററെ വിളിച്ച് ഫുഡിന് ഓർഡർ കൊടുത്തു. അപ്പോൾ പ്രിയങ്ക വീണ്ടും ഫേസ്ബുക്ക് തുറന്നു. മേഡം, രാംദേവ് സാറിനെ വിളിച്ചു നോക്കിയായിരുന്നോ? അദ്ദേഹം ഓക്കെ ആണോ? പ്രിയങ്ക ആശങ്കയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ പ്രിയങ്ക, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം വേണ്ടതുപോലെ ചെയ്തിട്ടുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോൾ നീലിമയ്ക്ക് റാമിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ അറിയാമെന്ന് അവൾക്ക് തോന്നി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. അപ്പോൾ വീണ്ടും പ്രിയങ്ക ചോദിച്ചു, മേഡം പ്ലീസ് ഒന്ന് പറയോ, റാം സാറ് കേസിൽ നിന്നും രക്ഷപ്പെടുവോ? പ്രിയങ്ക ചോദിച്ചത് കേട്ട് നീലിമ ചിരിച്ചു. അപ്പോൾ തനിക്കെന്നെ വിശ്വാസമില്ലല്ലേ? ഞാനല്ലേ പറഞ്ഞേ ആ കാര്യമൊക്കെ മറന്നേക്ക്. ഇന്ന് തന്നെ റാമിനെതിരായി വന്ന ആരോപണത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും. നീ വേണേൽ ബെറ്റ് വെച്ചോ, നീലിമ പറഞ്ഞു. അത് കേട്ട പ്രിയങ്ക ഉത്സാഹത്തോടെ ചോദിച്ചു, മുഴുവൻ തെളിച്ച് പറ മേഡം, എന്താ നടന്നത്? റാമിനെ കൊടുക്കാൻ ചിലർ പദ്ധതി ഇട്ടിരുന്നതാണ്. അതെല്ലാം ചീറ്റി. നമ്മൾ അവർക്കെതിരെ തെളിവുകൾ കണ്ടെത്തി. അതെല്ലാം വിശദമായി റാം തന്നെ മീഡിയയിൽ പറയും. ബാക്കി അപ്പൊ കേട്ടാ മതി. ഇതിൽ തമാശ എന്തെന്ന് വെച്ചാൽ റാം ഏറ്റവും കൂടുതൽ സഹായിച്ച കുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ് പരാതി കൊടുത്തത്. എന്താ അല്ലേ?
നീലിമ പറഞ്ഞു. അത്ര വൃത്തിയായിട്ട് ആ കുടുംബമൊക്കെ ഉണ്ടല്ലേ? സഹായിച്ച ആളെ എങ്ങനെ ചതിക്കാൻ തോന്നുന്നു ആവോ? കള്ളക്കേസ് കൊടുത്ത ആ പെണ്ണിനെയും അവരെയും വലിച്ചു കീറണം, പ്രിയങ്ക അരിശത്തോടെ പറഞ്ഞു. ആ കുട്ടിയൊന്നും പറയണ്ട, അവളൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അതൊരു ചെറിയ കുട്ടിയാണ്, നീലിമ പറഞ്ഞു. അവൾ റാമിന്റെ കാര്യത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ അവരോട് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന സൂര്യയുടെ മനസ്സിൽ അസൂയ തോന്നി. മേഡം എന്തിനാണ് അയാൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നത്? കാര്യം എനിക്ക് ഇഷ്ടമുള്ള ആളൊക്കെയാണ് റാം സാർ, പക്ഷേ ജീവൻ പണയം വെച്ചൊക്കെ ഇത്രയൊന്നും ആരും ചെയ്യില്ല, സൂര്യ പറഞ്ഞു. അതെന്താ സൂര്യ നീ അങ്ങനെ പറഞ്ഞേ? രാംദേവ് ഒരു നടനല്ലേ? അയാൾ കടന്നു വന്ന വഴിയൊക്കെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അങ്ങനെയുള്ള ഒരാളുടെ ജീവിതം നശിക്കുമ്പോൾ പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? നീലിമ പറഞ്ഞു. മേഡം, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, മേഡം സേഫ് ആയിരിക്കണം എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, സൂര്യ പറഞ്ഞു. എങ്ങനെ പറഞ്ഞാലും ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയല്ല. റാമിന്റെ കാര്യത്തിൽ എനിക്ക് എന്തായാലും വെറുതെ നോക്കി നിൽക്കാൻ പറ്റില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യ അവളോട് പറഞ്ഞു, സോറി മേഡം. സാരമില്ല, നീലിമ പറഞ്ഞു. ഭക്ഷണശേഷം അവർ മൂന്നുപേരും റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങി നേരെ ഓഫീസിലേക്ക് ചെന്നു. നീലിമ അവളുടെ ക്യാബിനിലേക്കും മറ്റുള്ളവർ അവരുടെ ജോലികളിലേക്കും മടങ്ങി. നീലിമ ഉടനെ സൂര്യയുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൽ റാമിനെ പിന്തുണച്ച് ഒരു പോസ്റ്റ് ഇട്ടു. അതുപോലെ പ്രിയങ്ക അവളുടെ മൊബൈലിൽ ഫേസ്ബുക്ക് തുറന്ന് ഒരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ ചെയ്യാൻ നീലിമ അവളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പ്രിയങ്ക അങ്ങനെ ചെയ്തത്. അവർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ നല്ല പ്രതികരണം ആയിരുന്നില്ല പോസ്റ്റിന് ലഭിച്ചത്. നീലിമ സൂര്യയുടെ പ്രൊഫൈലിൽ നിന്നും ഇട്ട പോസ്റ്റിൽ തെറിവിളികളും അവനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളുമായിരുന്നു കൂടുതൽ വന്നിരുന്നത്. സൂര്യ റാമിനെ സപ്പോർട്ട് ചെയ്യുന്നത് അവന് ചുളിവിൽ ഫേമസ് ആവാൻ വേണ്ടിയാണെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് നീലിമയ്ക്ക് കുലുക്കമൊന്നും ഉണ്ടായില്ല. രാംദേവിന്റെ പ്രസ് മീറ്റ് പുറത്തു വരുന്നതോടെ എല്ലാം ശുഭമാവും എന്നവൾക്ക് അറിയാമായിരുന്നു. പക്ഷേ പ്രിയങ്കയുടെ അവസ്ഥ അതായിരുന്നില്ല. അവൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അവളെ ആളുകൾ ചീത്ത വിളിക്കുന്ന നിലയിൽ വരെ കാര്യങ്ങൾ എത്തി. ഒരുവിധം കമന്റുകളൊക്കെ സഭ്യമായി കൈകാര്യം ചെയ്ത ശേഷം പ്രിയങ്ക നീലിമയുടെ ക്യാമ്പിലേക്ക് ചെന്നു. മേഡം നോക്കൂ, ഇതൊക്കെ കൈവിട്ടു പോവും. സൂര്യ സാറിനെതിരെ വല്ലാത്ത ഹേറ്റ് കമന്റ്സ് വരുന്നുണ്ട്. അതിനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? ആളുകൾ അദ്ദേഹത്തെ വെറുക്കാൻ തുടങ്ങി എന്ത് ചെയ്യൂ ഇപ്പോ? ഉള്ള പ്രശസ്തി എല്ലാം പോവും, പ്രിയങ്ക ആശങ്കയോടെ ചോദിച്ചു. ഞാൻ ഒരു കാര്യവും വെറുതെ ചെയ്യില്ലെന്ന് പ്രിയങ്കയ്ക്ക് അറിയാലോ. സൂര്യയുടെ വിലയൊന്നും ആ പോസ്റ്റ് കൊണ്ട് ഇല്ലാതാവില്ല, ഉറപ്പാണ്, നീലിമ പറഞ്ഞു. മേഡം പക്ഷേ, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ അവളെ നോക്കി. പ്രിയങ്ക ചെന്ന് ബാക്കി ജോലികൾ നോക്ക്, രാംദേവിന്റെ പ്രസ് മീറ്റിംഗ് തുടങ്ങാൻ സമയമാവാറായി, നീലിമ പറഞ്ഞു. ഇനി അവിടെ നിന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പ്രിയങ്കയ്ക്ക് മനസ്സിലായി. അവൾ ഉടനെ അവിടെ നിന്നും പോയി. കുറച്ചു സമയത്തിന് ശേഷം രാംദേവ് വിളിച്ച് പ്രസ് മീറ്റിംഗ് ആരംഭിച്ചു. സിദ്ധാർത്ഥിന്റെ തന്നെ ഒരു ഹോട്ടലിലായിരുന്നു മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നത്. അത് ലൈവായി മീഡിയയിലെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നീലിമയും സൂര്യയും പ്രിയങ്കയും എല്ലാം അവരുടെ ഫോണിൽ മീറ്റിംഗ് കാണാനിരുന്നു. അപ്പോൾ രാംദേവ് വേദിയിൽ വന്ന് മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ ചെന്നിരുന്നു. അവന്റെ മുഖത്ത് അല്പം പോലും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അത് ശ്രദ്ധിച്ച ഒരു ചാനൽ റിപ്പോർട്ടർ അവനെ നോക്കി ചോദിച്ചു, ഒരു ചെറിയ പെൺകുട്ടിയെ ഇങ്ങനെ ദ്രോഹിച്ചിട്ട് എങ്ങനെയാണ് സാർ നിങ്ങൾക്ക് ആളുകളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കാൻ പറ്റുന്നത്? യാതൊരു സങ്കോചവും തോന്നുന്നില്ലേ? അത് കേട്ട് റാമൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ എന്തിന് സങ്കോചം കാണിക്കണം? അവൻ ചോദിച്ചത് കേട്ട് റിപ്പോർട്ടർ അവനെ നോക്കി. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്രയും നാൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ മറഞ്ഞു നിന്നത്? റിപ്പോർട്ടർ ചോദിച്ചു. അത് കേട്ട് രാംദേവ് അയാളോട് ഇരിക്കാൻ പറഞ്ഞു. സി, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത് നിങ്ങൾക്ക് തോന്നുന്നത് ചോദിക്കാൻ വേണ്ടിയല്ല. ഞാൻ എല്ലാത്തിനും ഉത്തരം തരാം. ഇപ്പോൾ ദയവായിരിക്കെ. എനിക്ക് പറയാനുള്ളത് കേട്ട ശേഷം നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സമയം ഞാൻ തരാം, രാംദേവ് പറഞ്ഞു. അപ്പോൾ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ശാരികയുടെ അച്ഛനും വന്നിരുന്നു. അയാൾ മുഖം അല്പം മൂടി അവിടെ നിന്നും അല്പം മാറിയാണ് ഇരുന്നത്. അയാളെ രാംദേവ് ആദ്യമേ തിരിച്ചറിഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് റിപ്പോർട്ടറെ നോക്കി. സാർ, അങ്ങനെ താങ്കൾക്ക് പറയാനുള്ള മാത്രം കേട്ടാ പോരാ ഞങ്ങൾക്ക്. നിങ്ങൾ ഈ കുട്ടിയെ ഉപദ്രവിച്ച കാര്യത്തിൽ വ്യക്തമായ തെളിവുകളുണ്ട്. സോ നിങ്ങൾ എങ്ങനെ ഇതിൽ തെറ്റുകാരനല്ലെന്ന് തെളിയിക്കും? മറ്റൊരു റിപ്പോർട്ടർ ചോദിച്ചു. അത് കേട്ട് രാംദേവ് അല്പം അസ്വസ്ഥനായി. ദയവായി ഈ ഉപദ്രവിച്ചു എന്ന വാക്ക് പറയരുത്. ആ കുട്ടി എനിക്കെന്റെ അനിയത്തെ പോലെയാണ്. ആ കൊച്ചു കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, രാംദേവ് പറഞ്ഞു. ഓ, ഇപ്പോ അനിയത്തി. ആ കുട്ടി തന്നെ നിങ്ങൾ ആ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിറങ്ങിയ വീഡിയോ കണ്ടതാണ് ഫേസ്ബുക്കിൽ. എന്നിട്ട് ഇപ്പോൾ കൊച്ചുകുട്ടിയായല്ലേ? റാം, സത്യത്തിൽ നിനക്ക് കാമിക്കുമാറില്ലാത്തത് പീഡോഫൈൽ ആയതുകൊണ്ടാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ? റിപ്പോർട്ടർ ചോദിച്ചു. അപ്പോൾ രാംദേവ് ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ശിവ പറഞ്ഞു. ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. റിപ്പോർട്ടർ ആണെന്ന് കരുതി വായിൽ തോന്നുന്നത് പറയാൻ നിൽക്കരുത്, ശിവ പറഞ്ഞു. ഞങ്ങൾ കേട്ടതും കണ്ടതുമായ കാര്യങ്ങളാണ് പറഞ്ഞത്, റിപ്പോർട്ടർ വാദിച്ചു. എടോ, അത് സത്യമല്ല എന്ന് തെളിവുകളും കൊണ്ടാ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അത് കാണുന്നത് വരെയെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൂടെ? ഇദ്ദേഹത്തെ ഇങ്ങനെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ശിവ പറഞ്ഞു. സോറി, എന്നാ പിന്നെ തെളിവ് കാണിച്ചൂടെ? റിപ്പോർട്ടർ ചോദിച്ചു. ഇപ്പോൾ രാംദേവ് വേദിയിൽ മറഞ്ഞിരിക്കുന്ന രാഘവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് പറ്റില്ല, ഒരാളെ വേദിയിലേക്ക് വിളിക്കണം ആദ്യം. രാംദേവ് പറഞ്ഞത് കേട്ട് എല്ലാവരും നിശബ്ദരായി. അവൻ ആരെയാണ് വിളിക്കാൻ പോകുന്നത് എന്നറിയാനുള്ള ആഗ്രഹം രാഘവന്റെ മുഖത്തുമുണ്ടായിരുന്നു. മിസ്റ്റർ രാഘവൻ, രാംദേവ് വിളിച്ചു. അത് കേട്ട് രാഘവൻ ഞെട്ടിപ്പോയി. അയാൾ അവൻ തന്റെ പേര് വിളിക്കുമെന്ന് ഒട്ടും കരുതിയതല്ല. അതിന്റെ ജാള്യത അവന്റെ മുഖത്തുണ്ടായിരുന്നു. അയാൾ ഉടനെ എഴുന്നേറ്റു. നീ എന്തിനാടോ എന്നെ വിളിക്കുന്നത്? രാഘവൻ ചോദിച്ചു. അല്ല, മകളുടെ പീഡകനെ കാണാൻ വേദിയിൽ നിങ്ങൾ പതുങ്ങി നിന്നത് എന്തിനാണ്? അതല്ലേ ഇങ്ങനെ വിളിക്കേണ്ടി വന്നത്? രാംദേവ് ചോദിച്ചു. അത് ശരിയാണെന്ന് റിപ്പോർട്ടർമാർക്കും തോന്നി. അതെനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, അതാ, രാഘവൻ പറഞ്ഞു. ശരി, താങ്കൾ എന്നോട് സംസാരിക്കണ്ട, ഇവരോട് സംസാരിച്ചാ മതി. എനിക്ക് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങളുടെ ഉത്തരം ഇവർക്ക് അറിയണമെന്നുണ്ടാവും. ഏതായാലും വന്നതല്ലേ, അത് പറഞ്ഞിട്ട് പോയാ മതി, രാംദേവ് പറഞ്ഞു. ഉത്തരം പറയാതെ പുറത്തു പോകാൻ കഴിയില്ല എന്ന് രാഘവന് മനസ്സിലായി. ആ, ചോദിക്ക്, അയാൾ പറഞ്ഞു. ഞാൻ ശാരികയോട് മോശമായി പെരുമാറുന്നത് നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? രാംദേവ് ചോദിച്ചു. ഉണ്ട്, നീ പലപ്പോഴും അങ്ങനെയാണ് മകളോട് പെരുമാറിയിട്ടുള്ളത്, രാഘവൻ പറഞ്ഞു. ഓഹോ, എന്നിട്ട് എത്ര വട്ടം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു? രാംദേവ് ചോദിച്ചു. 5-6 വട്ടം, രാഘവൻ പറഞ്ഞു. സോ ഞാൻ നിങ്ങളുടെ മകളോട് മോശമായി പെരുമാറുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു അല്ലേ? രാംദേവ് ചോദിച്ചു. അസിസ്റ്റന്റ് ശിവ അടക്കം എല്ലാപേരും അവരുടെ ചോദ്യവും ഉത്തരവും വീക്ഷിച്ചുകൊണ്ടിരുന്നു. ലൈവ് കാണുന്ന ജനങ്ങളും ഇതെല്ലാം തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. മനസ്സിലായിരുന്നു, രാഘവൻ പറഞ്ഞു. അപ്പോൾ പ്രതീക്ഷിച്ച ഉത്തരം ലഭിച്ച പോലെ രാംദേവ് പുഞ്ചിരിച്ചു.
അപ്പോൾ മകളോട് മോശമായി സംസാരിക്കുന്ന വ്യക്തിയെ നിങ്ങൾ വീണ്ടും എന്തുകൊണ്ടാണ് വീട്ടിൽ കയറ്റിയത്? രാംദേവ് ചോദിച്ചു. അപ്പോൾ രാഘവൻ ശരിക്കും വിയർത്തുപോയി. അത്തരമൊരു ചോദ്യം അയാൾ പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ രാഘവൻ നിന്ന് പതറി. കണ്ടില്ലേ, അയാൾക്ക് ഒന്നും പറയാനില്ല. ഞാൻ മോശക്കാരനല്ല എന്നതിന് വേറെന്ത് തെളിവ് വേണം? രാംദേവ് പറഞ്ഞു. അപ്പോൾ രാഘവൻ അവനെ നോക്കി. അങ്ങനെ നീ രക്ഷപ്പെടാൻ നോക്കണ്ട. നീ ഈ കേസ് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയല്ലേ നീ എന്റെ വീട്ടിലേക്ക് വന്നതും കാശ് തന്നതുമൊക്കെ? രാഘവൻ പറഞ്ഞു. അത് കേട്ട് ചാനൽകാരെല്ലാം പരസ്പരം നോക്കി. അയാൾ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നവർക്ക് സംശയം തോന്നി. ഇയാൾക്ക് ഞാൻ പൈസ കൊടുത്തത് ആ കൊച്ചിന്റെ പഠിത്തത്തിന് വേണ്ടിയാ. അത് ഒരുപാട് നാള് മുന്നേയുള്ള കാര്യമാണ്. പക്ഷേ ഇയാളെ വിലയിരുത്തുന്നതിൽ എനിക്ക് തെറ്റിപ്പോയി. ഇയാൾ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇയാൾ എനിക്കെതിരെ ഓരോ ആരോപണങ്ങളുമായി വരുന്നത് പണത്തിന് വേണ്ടിയാണ്. ഈ പറയുന്നതെല്ലാം കള്ളമാണെന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റും, രാംദേവ് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ ആകാംക്ഷയോടെ റാമിനെ നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.